ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? പിന്നെ ഇവിടെ നല്ല ഇടി മഴയൊക്കെ ഉണ്ട്. ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ഉണ്ടോ? പിന്നെ ഒരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ വയനാട്ടിൽ പോകും കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്ലോറ ഫണ്ടാസിയൊക്കെയാണ് പോകണമെന്ന് വിചാരിച്ചത്, പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തൽക്കാലം വയനാട്ടിൽ പോകാൻ വിചാരിച്ചു. പിന്നെ വയനാട് അവിടെ ഒരു പാർക്ക് ഉണ്ട് അത്ര വന്നിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ. നമ്മൾ എന്താ പറയുക, ചുരം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഭാഗത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചുകൊണ്ട് പാക്കിങ്ങിലാണ്. പിന്നെ ഇതാ അസ്മി ആളുറങ്ങിയിട്ടാ. ആളെ നാളെ മദ്രസക്ക് പറഞ്ഞയക്കണം. ഒരു 8 മണി വരെ പറഞ്ഞയച്ചിട്ട് വേണം പോകണമെങ്കിൽ. പിന്നെ അതാ നാളെ ഞാൻ ഇടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇടണത്. പിന്നെ അതാ അസ്മിക്ക് നാളെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്. പിന്നെ ഇത് കൊണ്ടുപോകാനുള്ള ലഗേജാണ്. ഇതും കൊണ്ടുപോകാനുണ്ട്. ഇതൊക്കെ പൂളിൽ ഇടുമ്പോൾ ഇറങ്ങുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാണ് അസ്മിക്ക് പൂളിൽ ഇടാൻ വേണ്ടിയിട്ട് ഉള്ളത്. പിന്നെ എന്നിട്ട് പിന്നെ വേറെ എന്താ വെച്ചാൽ ഞങ്ങൾ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കണത് ചെറിയ ചെറിയ കുപ്പികളിൽ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോവുകയാണെങ്കിൽ അത് നല്ലതല്ലേ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടി നല്ലതല്ലേ വിചാരിച്ച്. പിന്നെ അതുണ്ട്. അപ്പോൾ പാക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേറെന്താ, അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അങ്ങനെ ദാ അസ്മിക്കുട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഹോർലിക്സാണ് അവനക്ക് സ്ഥിരമായിട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ പാൽച്ചായ കൊടുത്തു കേട്ടോ. പാൽച്ചായയും പഴംപൊരിയാണ് കൊടുക്കുന്നത്. ചില ദിവസങ്ങൾ അവൻ ബിസ്ക്കറ്റ് കഴിക്കും, അല്ലെങ്കിൽ ബ്രെഡ് കഴിക്കും. അങ്ങനെ അവനെ മദ്രസയ്ക്ക് പറഞ്ഞയക്കണം കേട്ടോ. ഒരു 8 മണി വരെ പറഞ്ഞയക്കണം. അങ്ങനെ ദാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ എല്ലാവരും കുളിച്ച് ഫ്രഷായിട്ടാണ്. അപ്പോൾ അസ്മിന്റെ ബാഗിൽ ഞങ്ങൾ എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുപോകില്ലേ, അതൊക്കെ അസ്മിന്റെ ബാഗിൽ ഇട്ടു. പിന്നെ എന്റെ ബാഗിൽ പിന്നെ ക്യാഷ്, ചാർജർ, പിന്നെ ATM card, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതാണ് കേട്ടോ. പിന്നെ കവറിലുള്ള കുപ്പിയാണ്. അങ്ങനെ ഞങ്ങളെ വണ്ടി വന്നിട്ടുണ്ട്. ഇത് മാണിയങ്കാട് പള്ളിയാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിലത്തെ ഒരേ ഒരു പള്ളിയാണിത്. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കുന്നു. അസ്മിയും ഇതേ ഒപ്പമുള്ള അന്ന മോൾ, മാമന്റെ മോളാട്ടോ, ഓളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓളും മദ്രസൊക്കെ വിട്ട് വന്നിട്ടാണ് റെഡി ആയത്. ഞങ്ങളിതാ പോകാൻ വേണ്ടി നിൽക്കുക. ഇപ്പോൾ ഏകദേശം 9 മണിയായിട്ടാണ്. കുറച്ച് ലേറ്റായി, 1 മണിക്കൂർ ലേറ്റായി. ഞങ്ങൾ 8 മണിക്ക് പോകണം വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. പിന്നെ ഇത് ഞങ്ങളുടെ ഡ്രൈവറാണ്.
ഞാൻ വയനാട്ട് പോവാ.
വയനാട്ടിക്കാ? പിന്നെ ഇത് എന്റെ മോളാണ് കേട്ടോ. ഇത് മാമന്റെ മോളാണ്. പിന്നെ പറഞ്ഞ് ആരൊക്കെ പറയും, നമ്മൾ ആരാ വണ്ടിയിലാണ് പോണ്?
റാഫിന്റെ.
റാഫി കാക്കാന്റെ വണ്ടിയിലല്ലേ. അപ്പോൾ ഇത് അസ്മിന്റെ ഷർട്ടിന്റെ ഉള്ളിൽ കൂറ കുടുങ്ങിയതാണെന്ന് വിചാരിക്കേണ്ട. ഓൻ പാട്ട് കേട്ട് ഡാൻസ് കളിക്കണം കേട്ടോ. പിന്നെ പാട്ടിന്റെ വോയിസ് എനിക്ക് ഇടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പാട്ട് ഒഴിവാക്കിയത്. അതിനതാ ആൾ നല്ല ഓരോ പാട്ടിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് എടുക്കുന്ന കാണുമ്പോൾ ആൾ ഡാൻസ് കളി നിർത്തും കേട്ടോ.
അപ്പോൾ കുറച്ച് നേരത്തെ ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞ് അസ്മി ഉറങ്ങി. ഞങ്ങൾ കുറച്ച് നേരത്തെ എണീറ്റതല്ലേ മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവനെ ഉറക്കി. ഇനി അടിവാരത്ത് എത്താൻ നേരത്തെ അവനെ എണീപ്പിക്കണം. എന്നിട്ട് വേണം അവനക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ. പിന്നെ ക്ലൈമറ്റൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതാ അടിവാരത്ത് എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഒരു കടയിൽ കയറി, ഒരു ബേക്കറി കടയിൽ കയറിയപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങണം അവർക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ. ഇനി നമ്മൾ ചുരം കയറാൻ പോവുമല്ലേ, അപ്പോൾ അതിൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. വാവ്, എന്ത് അടിപൊളിയാണല്ലേ ഈ വ്യൂ കാണാൻ. ഇതേ അവിടെ ഒരു കുട്ടി താജ്മഹൽ കണ്ടാ, താജ്മഹലിൻ്റെ ഷേപ്പുള്ളൂ കേട്ടോ. അതെന്തോ പള്ളി എന്തോ ആണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ ഞങ്ങൾ പോപ്കോണും പിന്നെ കേക്ക്, നല്ല അടിപൊളി ക്രീം കേക്ക് കിട്ടാം, അതൊക്കെ വാങ്ങി. അങ്ങനെ അവസാനം ഞങ്ങളിതാ അടിവാരത്ത് നിന്ന് നമ്മൾ ചുരത്തുമ്മക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ചുരത്തുമ്മക്ക് എത്തിയിട്ടാ. പിന്നെ അപ്പോൾ പിന്നെ അസ്മിനൊക്കെ എണീപ്പിച്ച് ആളൊന്ന് ഉഷാറൊക്കെ ആയി. പിന്നെ അത്യാവശ്യം വണ്ടികളുണ്ട്, നല്ല വണ്ടീൻ്റെ തിരക്കൊന്നുമില്ല, എന്നാൽ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ ചുരത്തുമ്മ. പിന്നെ ചില സ്ഥലത്തൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ചതും ബ്ലോക്കിങ്ങും അങ്ങനെ പലതുണ്ട്. സ്വാഭാവികമായിട്ടും ചുരത്തുമ്മ ഉണ്ടാവണതാണ്. പിന്നെ ആ ഹോട്ടൽ ഞാൻ മുന്നേ കണ്ടിട്ടില്ല, ഇപ്പോൾ വന്നതാ തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ദാ നമ്മളുടെ പ്രകൃതി രമണീയമായ വയനാടിൻ്റെ നെടുന്തൂണായ ചുരത്തുമ്മൽ കൂടെയാണ് ഈ പോണത്. എന്ത് ഭംഗിയല്ലേ, കോട ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ സ്നോ കാണാൻ എന്ത് ഭംഗിയാണ്. അപ്പം ഞങ്ങൾ ചാമരശ്ശേരി ചുരത്തിൻ്റെ 9-ാമത്തെ വളവിലാണ് കേട്ടോ, അതായത് Lakkidi point, Lakkidi view point എന്നാണ് 9-ാമത്തെ വളവിനെ പറയുക. അതായത് ഈ പോയിൻറ്റ് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുരം ഫസ്റ്റ് മുതൽ കാണാൻ പറ്റും. പക്ഷേ ഇത് കോട നല്ല ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റണില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇതൊരു കാണാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി, ഒരു സുഖമല്ലേ. മഞ്ഞിങ്ങനെ നമ്മളെ മേത്ത് വന്നിങ്ങനെ തട്ടി വിളിക്കണ ഒരു എന്താ പറയുക, ഒരു തണുപ്പാണ്.
ഏനു ഏനു അല്ല, നിങ്ങൾ വന്നത് ആൾക്കാരൊന്ന് കണ്ടോട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ മാത്രം വന്ന് വിചാരിക്കൂലേ.
അപ്പോൾ അവിടുത്തെ കലാപരിപാടികളും ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ്. അസ്മിക്ക് കുരങ്ങനെ കാണാൻ പറ്റിയില്ല കേട്ടോ. അവനക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കണമെന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞങ്ങളിതാ യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ, അതായത് 10-ാമത്തെ വളവിൽ തന്നെയാണ് നമ്മളുടെ പോവാൻ വിചാരിച്ച പാർക്കുള്ളത്. അതായത് ടീസാനിയ പാർക്ക്, അല്ല സോറി, തീൻസാനിയ പാർക്ക് കേട്ടോ. അപ്പോൾ അതാ മേലെ വളവ് കഴിഞ്ഞിട്ട് ഫസ്റ്റിൽ തന്നെയാണ് ഈ പാർക്കുള്ളത്. ഒരുപാട് ദൂരമൊന്നുമില്ല, അവിടെ തന്നെ. ഇത് ബസ്സിലും വേണമെങ്കിൽ പോവാം കേട്ടോ. ബസ്സിൽ ചുരം കയറിയിട്ട് ഫസ്റ്റ് ഇവിടെ തന്നെയാണ് ഇറങ്ങിയാൽ മതി.
അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഗൈസ് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത്. അതിൻ്റെ ഉള്ളിൽ ഹോട്ടലില്ല കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിൽ ഹോട്ടലില്ല, പക്ഷേ കഫേയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, അവിടുന്ന് പുറത്തിറങ്ങി ജസ്റ്റ് ഒരു 2 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇതാ ഈ ഹോട്ടലുള്ളത്, മിസ്റ്റി ഗേറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ച്. പിന്നെ അവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ലിഫ്റ്റൊന്നും കയറേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ലൊരു വലിയൊരു ഹോട്ടലാണ്. ഇവിടെ റൂമും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കയറി ചെല്ലുന്നിടത്തൊരു പൂളുണ്ട് കേട്ടോ. നല്ല വലിയ മീനൊക്കെ ഇട്ടുള്ള ഒരു പൂളുണ്ട്. പിന്നെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുക്കിങ്ങൊക്കെ എനിക്ക് തോന്നുന്നു ചൈനക്കാരാണോ എന്നൊരു സംശയം. പക്ഷെ അവരെ ഫുഡ് എന്താ പറയുക, അത്ര സുഖം പോരാ. അങ്ങനത്തെ ഞങ്ങൾ വന്നിട്ടുള്ള ക്ഷീണം മാറ്റിയാണ് കേട്ടോ. മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത്. പിന്നെ അതാ വലിയ ഹോട്ടലാണെങ്കിലും ഇവിടുത്തെ മെനു കാർഡ് ഒരു കടലാസാണ് കേട്ടോ. വെള്ളം നനഞ്ഞ് ആകെ കേടന്നിക്കണ്. പിന്നെ റാഫിൻ്റെ നോട്ടം കണ്ടിട്ട് ഓൻ 10-ാം ക്ലാസ് SLCക്ക് പോലും ഇങ്ങനെ പഠിച്ചിട്ടുണ്ടാവില്ല, അമ്മാതിരി നോട്ടമാണ്. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവത്തിലാണ് അർഷു ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറുതായിട്ട് ആ പെണ്ണിനെ ഒന്ന് കമൻറ്റ് ചെയ്തു. പക്ഷെ അവൾ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ അവിടുത്തെ എന്താ പറയുക, പിക്ചറൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ. ആനതാ ഫൈനലി ഞങ്ങളുടെ ഭക്ഷണം എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചിക്കൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്ത്. അസ്മി ചിക്കൻ ബിരിയാണി മതി തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും അതും, പിന്നെ അവർ രണ്ടാളും ഫ്രൈഡ് റൈസാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
വല്ലാണ്ട് വെള്ളം ഇറക്കണ്ട രണ്ടാളും
പക്ഷെ പോരാ, നമ്മുടെ ഇത്രയും വലിയ അരി നമുക്ക് ഇഷ്ടാവില്ലല്ലോ. ബസുമതി അരിയാണോ എന്നൊരു സംശയം. പക്ഷെ രസമില്ല കേട്ടോ.
രണ്ട് വലിയ
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിലേക്ക് വീണ്ടും വന്നിട്ടോ. ചെറുതായിട്ട് മഴ ചാറിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ സമയത്ത്. പക്ഷേ കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മഴയൊക്കെ പോയി. പിന്നെ അതാ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, അഡ്വഞ്ചർ പാർക്കാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് റൈഡിൽ കയറണമെങ്കിലും പൈസ കൊടുക്കണം കേട്ടോ. പിന്നെ അതാ ഞങ്ങൾക്കൊരു കാർഡ് കൊടുത്തേക്കണ്ട. നമ്മൾ ഇവിടെ കയറാൻ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ആ കാർഡ് തരും. പിന്നെ നമ്മൾ ഏത് റൈഡിൽ കയറണമെങ്കിലും ആ കാർഡ് കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ടിക്കറ്റ് കിട്ടുള്ളൂ. അങ്ങനെ ദാ ഈ നമ്മൾ എൻട്രി നല്ല അടിപൊളിയായിട്ട് അവർ അലങ്കരിച്ചിങ്ങനെ കണ്ട എന്ത് ഭംഗിയല്ലേ. മഴവില്ലിൻ്റെ കളറിൽ അവർ അലങ്കരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ മരമൊക്കെ കളർ കൊടുത്തൊക്കെ കാണാൻ ഭംഗിയുണ്ടല്ലേ. അങ്ങനെ ആ എൻട്രിയിൽ നിന്ന് ഫസ്റ്റ് പോണത് ഇതാ ഈ ഒരു ഗുഹയൊക്കെയാണ് കേട്ടോ. നല്ല എന്താ പറയുക, രണ്ട് ഭാഗം ലൈറ്റ് ഇട്ട് അലങ്കരിച്ചതുകൊണ്ട് നല്ല പ്രത്യേക ഒരു വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. പിന്നെ കൂളറൊക്കെ ഉണ്ട്, അതും അവർ സെറ്റാക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചുമർ ചിത്രങ്ങളാണ് കേട്ടോ. നമ്മളെ നവീനകാല മനുഷ്യരുടെ എന്താ പറയുക ചിത്രങ്ങളാണ് അവരവിടെ വരച്ച് വെച്ചതാണ് കേട്ടോ. ഫുള്ള് നല്ല ഭംഗിയുണ്ട്. എനിക്കത് കണ്ടപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്ത് പോയോന്നൊരു സംശയം തോന്നുന്നു. കണ്ടാ അവരുടെ പണ്ടത്തെ ആ ഓരോ ചിത്രങ്ങളാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കാൻ അവരവിടെ ക്യാമറ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗുഹയിൽ നിന്ന് നേരെ ഞങ്ങൾ വന്നത് ഈ ഭാഗത്തേക്കാണ് കേട്ടോ. പിന്നെ അപ്പുറത്തൊരു എൻട്രി ഉണ്ട്. പക്ഷേ ഇങ്ങനെ കയറുമ്പോൾ ആ ഗുഹ ഒക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഗുഹ കാണാൻ പറ്റില്ല. അങ്ങനെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ഇളം കാറ്റിങ്ങനെ മേലെ വന്ന് തട്ടുമ്പോൾ നല്ലൊരു സുഖം. മഴയുടെ ചെറുതായിട്ടൊരു തുള്ളലും പിന്നെ മഞ്ഞും കൂടി ആയപ്പോൾ ഉള്ള ഒരു ഇതാണ് കേട്ടോ. നല്ലൊരു തണുപ്പല്ലേ, നല്ലൊരു വൈബ് ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ. വെയിലൊന്നും ഇല്ലാത്ത തന്നെ വലിയ ഭാഗ്യമുണ്ട് കേട്ടോ. അങ്ങനെതാ പിന്നെ ഇതാ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നല്ല വൃത്തിയും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഈ പാർക്ക് വന്നിട്ട് 2 മാസമായിട്ടില്ല കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞത് 1.5 കൊല്ലം എന്നാണ്, ഞാൻ അറിയാതെ പറഞ്ഞതാണ്. 2 മാസമൊക്കെ ആയിട്ടില്ല, ഒരു മാസം 1.5 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഒരുപാട് പലതരം ഷോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഷോപ്പിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു എന്താ പറയുക ഒരു തോണിൻ്റെ ഷേപ്പിലാണ് ഈ ഷോപ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്ത് കൂടെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ വെള്ളം അതിൻ്റെ താഴത്ത് കൂടെ പോകാൻ വേണ്ടിയിട്ട് അവരൊരു ഓടകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോണി വെള്ളത്തിലിങ്ങനെ നിൽക്കണ പോലെയാണ് അവർ ഈ ഷോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതാ പലതരം പിന്നെ എന്താ പറയുക ഇത് കണ്ടോ, ഇതൊക്കെ ഫാൻസികളാണ്, കുട്ടികളുടെ ടോയ്സ് അങ്ങനത്തെ കടകൾ, പിന്നെ അവരെന്നെ ഉണ്ടാക്കി വിൽക്കണ കടകൾ, പിന്നെ ഇത് മാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. കണ്ടോ, റിങ്, കണ്ണട അങ്ങനത്തെ ഓരോന്നാണ്. പിന്നെ ഇതാ ഒരു കുട്ടി അഡ്വഞ്ചറായിട്ട് ചെയ്യണുണ്ട്, നല്ല റിസ്ക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊരു ആക്ടിവിറ്റീസാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ അവർ കയറ്റുള്ളൂ. പിന്നെ ഇത് ഇവിടെ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ഭാഗത്തും ഇവരിതാ ഈ സംഭവം എന്താ ഇതിന് പറയുക, പനല്ലേ, പന എന്നല്ലേ ഇതിന് പറയുക, അതുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും അതിങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് എന്ത് ഭംഗിയാണല്ലേ കാണാൻ. പിന്നെ ഇതൊക്കെ സ്നാക്സ്, നമ്മളുടെ കട, ഹണീൻ്റെ കട, പിന്നെ അതെന്താ കഷായത്തിൻ്റെ കട, അങ്ങനെ പലതരം ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. ഓ പ്രകൃതി എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നല്ലൊരു വൈബുണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ കാർഡാണ് കേട്ടോ തരിക. ഈ കാർഡ് ഇട്ട് പോയിട്ട് വേണം നമ്മൾ ഓരോ റൈഡിലും കയറണമെങ്കിൽ പൈസ അടക്കണം എന്നുണ്ടെങ്കിൽ ഈ കാർഡ് വേണം കേട്ടോ. കാർഡില്ലാതെ ഗൂഗിൾ പേ വഴിയും പൈസ അടക്കാം, പക്ഷേ ഇതുണ്ടെങ്കിൽ വേഗം എളുപ്പമാവും. അങ്ങനെ ഇതാ ഞങ്ങൾ ആദ്യം തന്നെ സ്വിമ്മിംഗ് പൂൾക്കാണ് പോകുന്നത്. അസ്മി ഒരുപാട് ആഗ്രഹിച്ചാണ് പൂളിൽ കളിക്കണം എന്നുള്ളത്. അങ്ങനെ പൂളിൽ കളിക്കണമെങ്കിൽ കുട്ടികൾക്ക് 200 രൂപയും വലിയവർക്ക് 300 രൂപയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പൂളിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്.
അസ്മിയെ നിക്ക്, അസ്മിയെ നോക്കട്ടെ.
പിന്നെ അവരൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടാ, ആസ്മിനെയും പിന്നെ അന്നമോളെയും ഡ്രസ്സ് ചെയ്ത് ശരിയാക്കി. പക്ഷേ ആ സമയത്താണ് എനിക്ക് ഇവനെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കാൻ എനിക്കൊരു ധൈര്യമില്ല. അങ്ങനെ ഞാൻ പിന്നെ അർഷുവിനെ പറഞ്ഞയച്ച് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ടിക്കറ്റൊക്കെ എടുത്ത് 300 രൂപ ആയിട്ട് എനിക്ക്.
പോടാ.
അങ്ങനെ ഞങ്ങളിതാ പൂളിൽ നല്ല അടിച്ച് പൊളിച്ച് സന്തോഷിക്കേണ്ട. അർഷു റാഫിയും വന്നിട്ടില്ല, അവർ രണ്ടാളും ഇല്ല. ഞാൻ അർഷുവിന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ, പക്ഷെ ആളില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇതാ ഇതൊരു നമ്മളെ മുതലയുടെ ഒരു പ്രതിമ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. അങ്ങനെ ഇത്രയും പൈസ കൊടുത്തിട്ട് അസ്മിനെ കയറ്റിയിട്ട് ഒരു കാര്യം ഉണ്ടായില്ല ഗൈസ്. അസ്മിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ ഈ മഞ്ഞ ഇതുണ്ടല്ലോ, അതിൽ പിന്നെ കുട്ടികളെ അതിൽ കയറ്റില്ല കേട്ടോ. 5 വയസ്സിന് താഴെ കുട്ടികളൊന്നും കയറ്റില്ല. അങ്ങനെ ഞാനും അന്നമോളും റൗണ്ട് കയറി. പിന്നെ അതേ ആ നേരെ കാണുന്ന ഓറഞ്ചും നീലും കൂടി വരയുള്ളതുണ്ടല്ലോ, ആ വെള്ളം ഇങ്ങനെ ചാടുന്നത്, അതിലാണ് കേട്ടോ അസ്മിക്ക് നല്ല ഇഷ്ടമായത്. അതിൽ അവനിങ്ങനെ സ്വിം ചെയ്ത് വരുമ്പോൾ അവനക്ക് വെള്ളം മൂക്കിലേക്ക് കടക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമാണ് അവനക്ക് ഇഷ്ടമായത് കേട്ടോ. ബാക്കിയുള്ള റൈഡിലൊന്നും അവന് കയറിയില്ല. വെറുതെ പൈസ കൊടുത്തിട്ട് അവനെ കയറ്റിയെന്ന് മാത്രം. ഞാൻ വെങ്ങാട്ടിക്ക് പോവാത്ത എന്തോ ഭാഗ്യം എന്ന് വിചാരിക്കണ്. കാരണം അവനക്ക് ഒന്നാമത് മൂക്കിലേക്ക് വെള്ളം കയറുന്നുണ്ട് പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും അന്നമോളും എന്തായാലും അടിച്ച് പൊളിച്ചത്. വെള്ളം വീക്കണ്. ഒരു തവണ ഞാനവിടെ നിൽക്കുമ്പോൾ എൻ്റെ മേത്ത് കണ്ടാ വെള്ളം വീണത്. ഗൈസ്, ഈ അസ്മിനെ കൊണ്ട് കുടുങ്ങി ഗൈസ്, ഒരു രക്ഷയില്ല. ഓന് എന്തായാലും റൈഡിലൊന്നും കയറണില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും കാശ് കൊടുത്തതല്ലേ വെച്ചിട്ട് ഓനതാ ആ പൂളിലത്തെ അതിലിരുത്തിയിട്ടാ. ആൾ അതിൽ നല്ല ഹാപ്പി ആയിരുന്നു. ഇതൊരു അഡ്വഞ്ചർ പാർക്ക് ആയതുകൊണ്ട് ഒരുപാട് ആക്റ്റീവ്സ് ഗൈഡുകളുണ്ട് കേട്ടോ. അതായത് സൈക്ലിംഗ് ഉണ്ട്, പിന്നെ റോപ്പിംഗ് ഉണ്ട്, പിന്നെന്താണ് നമുക്ക് ഇതേ ആ ഊഞ്ഞാൽ കണ്ട ഒരാളിങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുകയാണ്, അങ്ങനെ ആ ഊഞ്ഞാലുണ്ട്. പിന്നെ ഈ സ്വിമ്മിങ് പൂളുണ്ട്. അങ്ങനെ ഓരോ റൈഡിൽ കയറണമെങ്കിലും വേറെ വേറെ കാശാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിലും കയറി, പിന്നെ വേറൊരു റൈഡിലും കയറി, അതിൽ രണ്ടിലും മാത്രമേ കയറിയിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ കുറച്ച് തിരക്കുണ്ട്. ഇതാ അന്നമോളാണ് കേട്ടോ. അന്നമോൾ ചാടിയിട്ട് പിന്നെ ഞങ്ങളിവിടെ നിൽക്കണം. ഞാനും ഉണ്ടായിരുന്നു. ഞാനാണ് വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇനി എന്താ പറയുക, അധികം നേരം നിൽക്കാൻ പറ്റില്ല, ചുരത്തുനിന്ന് വേഗം പോരണ്ടേ. രാത്രിയായിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചു. അപ്പോൾ അധികം നേരം പിന്നെ ഞങ്ങൾ നിന്നില്ല. ഏകദേശം ഒരു 4 മണി വരെ, ഞങ്ങളൊരു ഒന്നര മുതൽ ഒരു 4, 4:30 വരെ ഞങ്ങൾ അവിടെ കളിച്ചിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വേറെ ഏതെങ്കിലും റൈഡിൽ കയറാൻ പറ്റുമോ നോക്കണം. പിന്നെ ചില റൈഡിനൊക്കെ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. 250, 300 അങ്ങനെയൊക്കെ റേഞ്ച് ഉണ്ട്. അതിനതാ വന്നപ്പോൾ തുടത്തിക്കണ അസ്മി ഇതിൽ കയറണം എന്ന് പറയും. പക്ഷേ മഴ പെയ്ത കാരണം രണ്ട് റൈഡിലും നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വെള്ളമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ അസ്മി റെഡി ആയിട്ടുണ്ട്, അന്നമോളൊക്കെ റെഡി ആയി. കണ്ടോ, കോടമഞ്ഞ് നല്ല ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചുരത്തിമ മഞ്ഞ് മൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അസ്മിക്ക് ഒരേ നിർബന്ധം ഇതിൽ കയറണമെന്ന്. അങ്ങനെ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു. ഇതിൽ വലിയ കുട്ടികളും മറ്റേതിൽ ചെറിയ കുട്ടികളുമാണ് കേട്ടോ കയറുന്നത്.
അവിടെ ഇത് 10, ഇത് 5. ആ കയറിക്കോ. ആ ഈ അതിൽ കയറിക്കോ.
പിന്നെ ഒരു പാക്കേജ് ഉണ്ട്, 150-ന്റെ പാക്കേജാണ് അത്. ഒരു
പൊന്നു കേറിക്കടാ ഷൂര്.
അപ്പോൾ 5 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ റൈഡില്ല, ഇവിടെ കേട്ടോ കളിക്കണത്. പിന്നെ ഇതാ ഇപ്പുറത്ത് 5 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് ആണ് ഇതിലും കളിക്കണത്. അപ്പോൾ ഈ രണ്ട് റൈഡിൽ കളിക്കാൻ ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്.
ആ കുട്ടീനെ ഞാനവിടെ കയറ്റിക്കണു, വേണ്ട. വാങ്ങിത്തരി.
അപ്പോൾ ഹർഷു കുറേ നേരമായിക്കണ് ഈ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ വട്ടം കറങ്ങണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വേണോ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരുന്നു. അപ്പോൾ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പല തരം മിഠായി, അതായത് ജോക്കർ മിഠായി, പണ്ടത്തെ മിഠായികൾ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ചോക്ലേറ്റുകൾ, ഡയമണ്ട് ഉണ്ട്, മിഠായി ഉണ്ട്, പിന്നെ മാഷ്മലോൺ ഉണ്ട്, അങ്ങനെ പലതരം മിഠായികളുണ്ട് കേട്ടോ. അങ്ങനെ ഹർഷ അവിടുന്ന് ഉപ്പിലിട്ട അല്ല ഉപ്പിലിട്ടല്ല തേനിലിട്ട നെല്ലിക്ക വാങ്ങി. പിന്നെ വേറെ എന്തോ രണ്ട് മിഠായിയൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കണ് കേട്ടോ. ഇനി വണ്ടിയിൽ കയറാൻ പോവുകയാണ്. പിന്നെ അതാ ഓ പ്രകൃതി എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. ഒരുപാട് നേരം അവിടെ നിൽക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കുട ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ. പക്ഷേ ഞങ്ങൾ ഇപ്പം ഇറങ്ങിയാലേ ഞങ്ങൾ 10 മണിയാകുമ്പോഴത്തേനെങ്കിലും വീട്ടിലെത്തുള്ളൂ. പിന്നെ ഞങ്ങളെ വണ്ടി കൊടുക്കണ റാഫിക്ക് ഒരു എന്താ പറയുക ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അവർക്ക് ആൾക്ക് അവിടെ എത്തും വേണം കേട്ടോ, നാട്ടിലെത്തും വേണം. പിന്നെ ഇനി അഥവാ നമ്മൾ ചുരത്തിന്മേൽ വല്ല ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ ലേറ്റ് ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. ഓ കണ്ടാ കോട നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടത്. നല്ല അടിപൊളി റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി വ്യൂ ആണ് കേട്ടോ.
തേയിലത്തോട്ടം കണ്ടില്ലേ ഇവിടെ? കോട.
അപ്പോൾ ടീൻസാനിയ പാർക്കിനോട് വിട പറഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളെ നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ എന്താ പറയുക, ഈ പാർക്കിലേക്ക് വന്നാൽ കുഴപ്പമൊന്നുമില്ല, അഡ്വഞ്ചർ പാർക്കാണ്. പക്ഷേ അത്യാവശ്യം കയ്യിൽ കാശ് കയ്യിൽ കരുതണം കേട്ടോ, എങ്കിൽ മാത്രമേ അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ. പിന്നെ ഞങ്ങളിതാ ചുരത്തിന്മേലെത്തിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 5:30 ആയിട്ടോ. 5:30 ആയപ്പോൾ തന്നെ മഞ്ഞ് കൂടി വന്നിട്ടുണ്ട്. എത്ര മഞ്ഞുണ്ടെങ്കിലും എന്താ ലക്കിടി പോയിന്റിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങി ഒരു സെൽഫി എടുത്ത് ഒരു വീഡിയോസ് എടുത്ത് ഒരു ഫോട്ടോസ് എടുത്ത് പോവാത്ത ആരും ഉണ്ടാവില്ലല്ലേ. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ. അങ്ങനെ അതാ എപ്പോഴും ആൾക്കാരുണ്ട്. നല്ല മഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അത്രയും ആൾക്കാരുണ്ട് അവിടെ.
അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് കുരങ്ങൻ കൂട്ടന്മാരൊക്കെ കണ്ടിട്ടാ. അവർ ചില സമയത്ത് അവരുടെ ഇരിപ്പൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നൂലേ? കാരണം ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. എന്തിനാണ് സങ്കടം ചോദിച്ചാൽ അറിയില്ല കേട്ടോ. എന്തിനോ എന്തോ ഒരു സങ്കടം പോലെ അവരെ കാണുമ്പോൾ. ദേ കുട കണ്ട ആകാശം പോലും കാണുന്നില്ല, അത്രയും മൂടൽ മഞ്ഞാണ് കേട്ടോ. അങ്ങനെ അവിടെ താഴത്ത് എന്തോ ഒരു അടി നടക്കുന്നുണ്ട്, ഏതോ വണ്ടികൾ തമ്മിൽ കൂട്ടിമുട്ടിയതാ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വയനാടിനോടും വയനാടിൻ്റെ പ്രകൃതി രമ്യമായ സുന്ദരമായ സ്ഥലത്തിനോടും ഞങ്ങൾ പിന്നെ താമരശ്ശേരി ചുരത്തിനോടും പിന്നെ ടീൻസാനിയ പാർക്കിനോടും എല്ലാത്തിനോടും വിട പറഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൊന്നോ ഒന്ന് ഡാൻസ് കളിക്കടോ. ഇതെന്താ ഇങ്ങനെ?
അങ്ങനെ ഇതാ ഒരു 7 മണിയുടെ മുന്നൊക്കെ ആയിട്ട് ഞങ്ങൾ അടിവാരത്ത് എത്തിയിട്ടാ. പിന്നെ കുറച്ച് നേരം നമ്മൾ ചുരത്തിൽ ബ്ലോക്കിൽ പെട്ട്, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു. പിന്നെ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം കുറേ നേരം ഞങ്ങൾ ചുരത്തിന്മേൽ തന്നെയായിരുന്നു. അങ്ങനെ ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അപ്പം ഇനി എവിടെയെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാച്ചിട്ടാണ്. എന്തായാലും ഞങ്ങൾ എത്തുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു 10 മണിയൊക്കെ ആവുമായിരിക്കും വിചാരിക്കണം. അപ്പം ഞാൻ ആ സമയത്ത് എന്തായാലും വീട്ടിലെത്തിയിട്ട് ഭക്ഷണം കഴിക്കണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ അതാ പകുതി എത്തിയപ്പോഴേക്കും ഇതേ നല്ല മഴ കേട്ടോ. എന്താ പറയുക, നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു കോട്ടക്കലിലെത്തി.
എവിടെയാണ് ഫുഡിങ് പറഞ്ഞത്?
അപ്പോൾ അതാ കോട്ടക്കലിലെത്തിയിട്ട് എന്താണ് ഫറോജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ പിന്നെ അതാ അവിടുന്ന് എന്തെങ്കിലും പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ പോയി കഴിക്കാൻ വിചാരിച്ചു.
എവിടെയാണ്? ഇവിടുന്നാ?
കാരണം മഴ അല്ലേ, പിന്നെ വീട്ടിലേക്ക് നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് കഴിക്കാമല്ലോ വിചാരിച്ചു. ഒരു ആശ്വാസത്തിന് കഴിക്കാമല്ലോ വീട്ടിലേക്ക് എത്തിയാൽ. അങ്ങനെ അതാ ഞങ്ങൾ ഈ ഹോട്ടലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാ
പിന്നെ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ എന്താ പറയുക പാർസൽ വാങ്ങാൻ തന്നെ കരുതി.
അസ്മിയ?
അപ്പോൾ അസ്മിക്ക് പൊറാട്ട മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ പൊറാട്ട കഴിക്കാത്തതുകൊണ്ട് എനിക്ക് പിന്നെ ചപ്പാത്തി കേട്ടോ ഓർഡർ ചെയ്തത്. അതിന് ഞങ്ങൾ ഓർഡർ ചെയ്ത് അപ്പോൾ സാധനത്തിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അസ്മി അതേ ഓൻ്റെ ഓരോ അഭ്യാസങ്ങളെ. അങ്ങനെ ഇതാ ഞങ്ങളുടെ സാധനം ഞങ്ങൾക്ക് ഓർഡർ ചെയ്തത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകണം, വീട്ടിൽ പോയിരുന്നിട്ട് കഴിക്കാം കേട്ടോ. അതിനപ്പോൾ ചെറിയ തോതിൽ മഴ ഒരു കുറവുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇറങ്ങി വാങ്ങിയത്. നല്ല മഴയായിരുന്നു കേട്ടോ, റോട്ടിലൊക്കെ നല്ല വെള്ളമായിരുന്നു. അങ്ങനെ അസ്മിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം എന്നുള്ളത്. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ നമ്മളുടെ സന്തോഷം. അപ്പോൾ വീഡിയോ എത്രക്കുള്ള ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.